കേരള സർവകലാശാല യുവജനോത്സവത്തിലെ ഗ്രേസ് മാർക്ക് തട്ടിപ്പിൽ നടപടിയുമായി V C doctor Mohan Kunnummal. Single event വിജയികളുടെ സർട്ടിഫിക്കറ്റുകളിൽ വി സി ഒപ്പുവെച്ചു. ഗ്രൂപ്പ് ഇവന്റ് വിജയികളുടെ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവെക്കാൻ വി സി വിസമ്മതിച്ചു. ഒപ്പുവെച്ച സർട്ടിഫിക്കറ്റുകൾ വിജയിക്ക് നൽകാൻ വി സിയുടെ നിർദ്ദേശം.
കഴിഞ്ഞ അക്കാദമിക് വർഷം നടന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിലെ വിവിധ മത്സരങ്ങളിൽ വിജയികളെ പ്രഖ്യാപിച്ചതിൽ വ്യാപക ക്രമക്കേട് നടന്നതായിരുന്നു ആക്ഷേപം. ഇതേ തുടർന്ന് വിജയികൾക്ക് നൽകേണ്ട സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ച V C doctor Mohan Kunnummal single ഇവന്റുകളിൽ വിജയികളായവരുടെ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവെച്ചു. സർട്ടിഫിക്കറ്റുകൾ വിജയികൾക്ക് നൽകാൻ സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകി. ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ ഇവന്റ് ഗ്രൂപ്പുകളിൽ പങ്കെടുപ്പിച്ച് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഒന്നിലേറെ ഗ്രൂപ്പുകൾക്ക് നൽകി തട്ടിപ്പ് നടത്തുന്നതായ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് വി സി ഗ്രൂപ്പ് മത്സര വിജയികളുടെ സർട്ടിഫിക്കറ്റുകൾ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചത്. പരാതി പരിശോധിക്കാൻ സിൻഡിക്കേറ്റ് ഉപസമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇതേവരെ റിപ്പോർട്ട് നൽകിയിട്ടുമില്ല. അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് കൂടി ഉൾപ്പെടുത്തിയാണ് മുൻകാലങ്ങളിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാറുള്ളത്. എന്നാൽ ഗ്രേസ് മാർക്കിന് അർഹരായവരുടെ യൂണിയൻ തയ്യാറാക്കിയ പട്ടിക വൈസ് ചാൻസലർ അംഗീകരിക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് ഗ്രേസ് മാർക്ക് കൂടാതെയാണ് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. ഗ്രൂപ്പ് മത്സരങ്ങളിൽ കൂടുതൽ പേർ ഒന്നാം സ്ഥാനം നേടിയതായി പ്രഖ്യാപിച്ചാണ് ഗ്രേസ് മാർക്കിന് അർഹരായവരുടെ പട്ടിക സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടർ തയ്യാറാക്കിയത്. പത്ത് മുതൽ പന്ത്രണ്ട് പേർ വരെ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് മത്സര വിജയികൾ എല്ലാ പേർക്കും ഓരോ പേപ്പറിന് ആറ് ശതമാനം മാർക്ക് അധികമായി ലഭിക്കും. അതുകൊണ്ട് ഗ്രൂപ്പ് മത്സരങ്ങളിൽ കൂടുതൽ പേർക്ക് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നൽകിയാണ് വിജയികളുടെ പട്ടിക തയ്യാറാക്കിയത്. ഈ സാഹചര്യത്തിലാണ് വി സി നിർണായകമായ നടപടി സ്വീകരിച്ചത്. janam, Thiruvananthapuram.